നമസ്കാരം, ഞാൻ തൃപ്പൂണിത്തുറ മുനിസിപ്പൽ ചെയർപേഴ്സൺ രമ സന്തോഷ്. 2023 വനിതാ ദിനത്തോടനുബന്ധിച്ച് കിൻഡർ ഹോസ്പിറ്റൽ സ്ത്രീകളുടെ ഗൈനക് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സൗജന്യ സർജറി അവരുടെ 1 കോടി CSR fund ഉപയോഗിച്ചുകൊണ്ട് നടത്തുകയുണ്ടായി. അഞ്ച് മുനിസിപ്പാലിറ്റികളെയാണ് ഇതിൽ പങ്കെടുപ്പിച്ചത്. തൃപ്പൂണിത്തുറ, തൃക്കാക്കര, ഏലൂര്, കളമശ്ശേരി, അതുപോലെ തന്നെ ആലുവ മുനിസിപ്പാലിറ്റികളാണ് ഇതിൽ പങ്കാളികളായത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കിൻഡർ ഹോസ്പിറ്റൽ നടത്തിയ വളരെ ജനോപകാരപ്രദമായ ഒരു പ്രവൃത്തിയായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റിയിൽ ഈ സർജറിക്ക് രണ്ട് പേരാണ് വിധേയരായത്. ആരെങ്കിലും ഇനി ഇത്തരത്തിലുള്ള സർജറിക്ക് വിധേയരാകേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു പ്രോജക്റ്റിൽ പങ്കുചേരാവുന്നതാണ്. കിൻഡർ ഹോസ്പിറ്റൽ ചെയ്തു വരുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ എത്ര ശ്ലാഘിച്ചാലും നമുക്ക് മതിയാവില്ല. കാരണം എന്തെന്നാൽ ഇന്ന് സർജറി എന്ന് പറയുന്നത് വളരെയധികം ചിലവേറിയ, എല്ലാ ചികിത്സകളും ചിലവേറിയ ഒന്നായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ കിൻഡർ ചെയ്യുന്ന ഈ പ്രവൃത്തി തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒന്നാണ്. ഇത് കിൻഡർ ഗ്രൂപ്പിനോട് എനിക്ക് പറയാനുള്ളത്, ഇതൊരു വർഷത്തെ മാത്രം പദ്ധതിയായി നിർത്താതെ തുടർന്നും ഇതൊരു സസ്റ്റൈനബിൾ പ്രോജക്റ്റായി ചെയ്യണമെന്നുള്ള ഒരു റിക്വസ്റ്റ് കൂടി ഞാൻ ഈ അവസരത്തിൽ മുന്നോട്ട് വയ്ക്കുകയാണ്. തീർച്ചയായും സൗജന്യമായി ലഭിച്ച ഈ ശസ്ത്രക്രിയ വഴി ധാരാളം ആളുകൾ, ഈ അഞ്ച് മുനിസിപ്പാലിറ്റികളിൽ നിന്നുള്ള ധാരാളം ആളുകൾക്ക് ഇതിന്റെ പ്രയോജനം സിദ്ധിക്കുകയുണ്ടായി. തീർച്ചയായും എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ കൂടി ഈ അവസരത്തിൽ ഞാൻ ആശംസിക്കുകയാണ്. ആരോഗ്യമുള്ള ഒരു ജനതയെ വാർത്തെടുക്കുന്നതിൽ കിൻഡർ ഹോസ്പിറ്റൽ നടത്തുന്ന ഈ ജനോപകാരപ്രദമായ പ്രവർത്തനം എന്നും അഭിനന്ദനാർഹം തന്നെയാണ്.